6 വർഷം മുൻപായിരുന്നു, കൃത്യമായി പറഞ്ഞാൽ 2018-ലായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കർ വാഹനാപകടത്തിൽ മരിച്ചത്. അന്നു മുതൽ ആ അപകടത്തിൽ ബാലഭാസ്കറിന്റെ കുടുംബം ദുരൂഹത ആരോപിക്കുന്നുണ്ട്. അപകടം നടക്കുമ്പോൾ വാഹനമോടിച്ചിരുന്ന അർജുനെതിരെയും ഗുരുതരമായ ആരോപണമാണ് ഉയർന്നത്. അർജുനെതിരെ ഉയർന്ന പ്രധാന ആരോപണമായിരുന്നു സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്നത്. ആ ആരോപണം ശരിവെക്കുന്ന ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. Malappuram പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ പിടിയിലായിരിക്കുന്നവരിൽ അർജുനും ഉൾപ്പെടുന്നു. കവർച്ച നടത്തിയ സ്വർണവുമായി പ്രതികൾക്കൊപ്പം ചെർപ്പുളശ്ശേരി മുതൽ വാഹനമോടിച്ചത് അർജുനായിരുന്നു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്.
ഏറെ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു 2018 സെപ്റ്റംബർ 25-നുണ്ടായ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. അന്ന് വാഹനമോടിച്ചിരുന്നത് അർജുനായിരുന്നു. പോലീസും ക്രൈംബ്രാഞ്ചും CBIയും അടക്കം അർജുനെ പലതവണ ചോദ്യം ചെയ്യലിനും വിധേയനാക്കി. അർജുന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന ആരോപണം അന്നു തന്നെ ശക്തമായിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ചക്കേസിലെ അർജുന്റെ അറസ്റ്റ്. ജ്വല്ലറി ഉടമയെ കാറിടിച്ച് വീഴ്ത്തി 3.5 കിലോ സ്വർണം സംഘം തട്ടിയെടുത്ത കേസിലാണ് അർജുന്റെ അറസ്റ്റ്. കവർന്ന സ്വർണവുമായി ചെർപ്പളശ്ശേരി മുതൽ പ്രതികൾ സഞ്ചരിച്ചത് അർജുന്റെ കൂടെയാണ്. 2 വർഷത്തോളം നീണ്ട ആസൂത്രണത്തിനൊടുവിൽ നടത്തിയ കവർച്ചയുടെ ഗൂഢാലോചനയിലും അർജുൻ പങ്കാളിയാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മറ്റ് ചില കവർച്ചാ കേസുകളിലും അടിപിടി കേസുകളിലും അർജുന് പങ്കുണ്ടെന്നും സ്ഥിരീകരിച്ചു.
ഫാമിലി ഫ്രണ്ടായിരുന്നു, ഒരു ഫാമിലി ഫ്രണ്ടാണ്, ബാലഭാസ്കറിന്റെ ഫാമിലി ഫ്രണ്ടാണ്. ഫ്രണ്ടിന്റെ അതായത് ഇവർ ഫാമിലി ഫ്രണ്ടാണ്, വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുള്ളതാണ്. രണ്ട് വീട്ടിലും അങ്ങോട്ടും പോകാറുള്ളതാണ്. അപ്പം അന്ന് രാത്രി പോകുമ്പോൾ ഇവൻ കൂടെ ഡ്രൈവറായിട്ട് പോയി എന്നല്ലോ, ഡ്രൈവറായിട്ട് അല്ല കൂടെ പോയി. ഈ സംഭവ സമയത്ത് വണ്ടി ഓടിച്ചിരുന്നു, മാറി മാറി ഓടിച്ചിരുന്നവർ.
എന്നാൽ പെരിന്തൽമണ്ണയിലെ കവർച്ചാ കേസും ബാലഭാസ്കറിന്റെ മരണവും തമ്മിൽ ബന്ധമില്ലെന്നും ആ രീതിയിൽ അന്വേഷണമില്ലെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. പക്ഷേ അർജുന്റെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധം സ്ഥിരീകരിക്കപ്പെട്ടതോടെ ബാലഭാസ്കറിന്റെ മരണവും അന്ന് ഉയർന്ന സംശയങ്ങളും വീണ്ടും സജീവമാവുകയാണ്.